ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയുന്നത് ഓവൻ ഇല്ലാതെ എങ്ങനെ നമുക്ക് അതേ ടേസ്റ്റിൽ തന്നെ വീട്ടിൽ പിസ്സ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്കിപ്പോൾ ആദ്യം പിസ്സ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈസ്റ്റ് ഒന്ന് നമുക്ക് പുളിപ്പിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നാല് ടീസ്പൂൺ ഇളം ചൂടുവെള്ളവും പിന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാരയും രണ്ട് ടീസ്പൂൺ ഈസ്റ്റും കൂടെ ചേർത്തിട്ട് ഒരു പത്ത് മിനിറ്റത്തേക്ക് നമുക്കൊന്ന് അടച്ച് വെച്ചൊന്ന് പുളിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് നല്ലതുപോലെ പുളിച്ച് മാ നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്, കാണാൻ പറ്റും നമുക്ക്. അതിലേക്ക് ഞാനിവിടെ ഒരു രണ്ട് കപ്പ് മൈദയാണ് അരിച്ചെടുത്തേക്കുന്നത്. അരിച്ചെടുത്ത് നല്ലതുപോലെ നമുക്ക് പിസ്സ റെഡിയാക്കുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടും. അതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പും പിന്നെ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഒരു ടീസ്പൂൺ വീതം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കുന്ന കണക്ക് നല്ല വൃത്തിക്ക് നല്ല സോഫ്റ്റാക്കി നമുക്ക് കുഴച്ചെടുക്കണം. ഇപ്പം ആദ്യം ഈ വേറെ ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ലായിരുന്നു. ഇപ്പം അതിലേക്ക് നമുക്ക് മാവ് നല്ലപോലെ ഒന്ന് കുഴഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇളം ചൂടുവെള്ളവും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് നല്ല സോഫ്റ്റായി കിട്ടുന്നത് വരെ മാവ് നല്ലപോലെ ഒന്ന് കുഴയ്ക്കുക. എന്നിട്ട് ചപ്പാത്തി പലകയിലോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ലാബിൻ്റെ പുറത്ത് കുറച്ച് മൈദപ്പൊടി ഒന്ന് തൂവി കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ലാസ്റ്റ് താണ്ട് നല്ലപോലെ നല്ല സോഫ്റ്റായി മാവ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഓയിലൊന്ന് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആ നമ്മൾ കുഴച്ച് വെച്ച മാവ് എടുത്ത് വെക്കാം. എന്നിട്ട് മാവ് ഉണങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മേളിലും ഒന്ന് സൺഫ്ലവർ ഓയിലൊന്ന് ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല ക്ലിങ് റാപ്പ് വെച്ചിട്ടോ അല്ലെങ്കിൽ നനഞ്ഞ തുണി വെച്ചിട്ടോ നല്ലതുപോലെ ഒന്ന് മൂടി വെച്ചിട്ട് ഏകദേശം ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് വേണ്ടുന്ന രീതിയിൽ മാവ് നല്ല രീതിയിൽ പൊങ്ങിക്കിട്ടും. മാവ് റെഡിയാവുന്ന സമയം കൊണ്ട് നമുക്ക് പിസ്സയ്ക്ക് വേണ്ടുന്ന പിസ്സ സോസ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നല്ല പഴുത്ത മൂന്ന് തക്കാളിയും പിന്നെ രണ്ട് സവാള പിന്നെ പത്തല്ലി വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തേക്കുന്നത്. എന്നിട്ട് ഇതൊരു കുക്കറിനകത്തോട്ടിട്ടിട്ട് നല്ലതുപോലൊന്ന് വേവിച്ചെടുക്കണം. ഒരു മുക്കാൽ കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ടാണ് ഞാൻ വേവിച്ചേക്കുന്നത്. ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിരിയമുളകും പിന്നെ അല്ലാതെ വറ്റൽ മുളകും കൂടെ ഇതിനകത്ത് തന്നെ ഇട്ട് നമുക്ക് വേവിച്ചെടുത്തിട്ട് അരച്ചെടുക്കാം. അല്ലെങ്കിൽ ആ സോസ് ഒന്ന് നമ്മൾ തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് മുളക് പൊടി ആഡ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് ചിക്കൻ ടിക്ക ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കനിൽ മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ മുളക് പൊടി രണ്ട് ടീസ്പൂണും മല്ലിപ്പൊടി ഒരു ടീസ്പൂണും മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ പിന്നെ ചില്ലി ഫ്ലേക്സും ജീരകം പൊടിച്ചതും കൂടെ കാൽ ടീസ്പൂൺ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കാൽ ടീസ്പൂൺ, പിന്നെ ഒരു ടീസ്പൂൺ നാരങ്ങ നീരും പിന്നെ ഒരു ടീസ്പൂൺ തൈരും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഈ ചിക്കൻ നല്ലതുപോലെ നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. എന്നിട്ടിതൊരു പതിനഞ്ച് തൊട്ട് ഒരു ഇരുപത് മിനിറ്റ് നല്ലതുപോലെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴത്തേക്കും ആ ചിക്കനിൽ നല്ലതുപോലെ മസാലാസൊക്കെ ഒന്ന് പിടിച്ചിരിക്കും. അപ്പോൾ തന്നെ ഫ്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. പക്ഷേ നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് വെച്ചിട്ട് പിന്നെ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക് ആ ചിക്കനിൽ നല്ലതുപോലെ ഫ്ലേവർ നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് നേരം റെസ്റ്റിംഗ് ടൈം കൊടുക്കുന്നത്.
ഇനി ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് നല്ലതുപോലെ ചൂടായതിന് ശേഷം ഒരു രണ്ട് ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. കൂടുതൽ എണ്ണയൊന്നും നമുക്ക് ഒഴിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് പിന്നെ ചിക്കനും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോഴത്തേക്കും അതിൽ നമുക്ക് ആ വെള്ളം ഊർന്നിറക്കും. ആ വെള്ളവും നല്ലപോലെ പറ്റിയിട്ട് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് നമുക്ക് വേണ്ടുന്ന ചിക്കൻ ടിക്ക നമുക്ക് റെഡിയായി കിട്ടുന്നത്. അതിന് വേണ്ടിയിട്ട് ഇപ്പം ഞാൻ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇപ്പോൾ ഒന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. അപ്പോഴേക്കും നമ്മുടെ പിസ്സയുടെ മാവ് നല്ലതുപോലെ റെഡിയായി വന്നിട്ടുണ്ട്. അതാണ് നമുക്ക് കാണാൻ പറ്റും, നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റുമാണ്. ഇനി അത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക കൈ വെച്ചിട്ട്. എന്നിട്ട് പിന്നെ അത് ഒരു രണ്ട് പീസായി കട്ട് ചെയ്തിട്ട് നമ്മുടെ സ്ലാബിൻ്റെ പുറത്തോട്ട് കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ടോ അല്ലാതെയോ നമുക്കൊന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുത്തിട്ട് നമുക്കിപ്പോൾ ഒരു ഏതിലാണോ വെക്കുന്നത്, ഞാനിപ്പം ഒരു സ്റ്റീൽ പ്ലേറ്റിലാണ് വെച്ച് റെഡിയാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആ പ്ലേറ്റിനകത്ത് നല്ലതുപോലെ ഒന്ന് ഓയിലൊന്ന് തടവി കൊടുക്കുകയും വേണം. ഒരു മാവ് നമ്മൾ പരത്തിയെടുക്കാൻ എടുക്കുന്ന സമയം കൊണ്ട് ബാക്കി പകുതി മാവ് നല്ല രീതിയിൽ ആ ക്ലിംഗ് റാപ്പ് വെച്ചിട്ട് തന്നെ നല്ലതുപോലെ ഒന്ന് കവർ ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ ഡ്രൈ ആയിട്ട് പോകും. ഇനിയിപ്പോൾ ഈ മാവ് നല്ലതുപോലെ കൈ വെച്ചിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ചപ്പാത്തി പരത്തുന്ന ആ റോള് വെച്ചിട്ടോ നമുക്കൊന്ന് പരത്തിയെടുക്കാം. ചപ്പാത്തി പരത്തുന്ന കണക്ക് നല്ലതുപോലെ നമുക്ക് പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല, ചെറിയൊരു കട്ടിക്ക് തന്നെ മാവ് പരത്തിയെടുത്താൽ മതി. അങ്ങനെ മാവ് നല്ലതുപോലെ പരന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട് ഞാൻ. അതിലേക്ക് സൺഫ്ലവർ ഓയിലോ ഒലിവ് ഓയിലോ നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക, കാരണം അത് റെഡിയായി കിട്ടുമ്പോഴത്തേക്ക് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്ക് ആ പരത്തി വെച്ച മാവ് നമുക്ക് ഇതിലേക്ക് വെച്ച് നല്ലതുപോലെ കൈവച്ച് പ്രസ് ചെയ്ത് എല്ലാ ഭാഗവും ഒരേ ഷേപ്പിൽ നമുക്ക് കിട്ടേണ്ടതുണ്ട്. എന്നിട്ടിത് ഒരു പത്തിരുപത് മിനിറ്റ് വീണ്ടും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോഴത്തേക്ക് ഒന്നും കൂടെ മാവൊന്ന് പൊങ്ങി വരും. ഞാൻ ഇത് രണ്ട് പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് ആ ചിക്കൻ ടിക്ക നമുക്ക് ദാണ്ടെ ഈ പരുവത്തിലായിട്ടാണ് നമുക്ക് കിട്ടേണ്ടത്. അങ്ങ് ഡ്രൈ ആവാനും പാടില്ല, എന്നാൽ സോഫ്റ്റായിട്ടിരിക്കാനും പാടില്ല. ഇനി സോസിന് വേണ്ടുന്ന തക്കാളിയെല്ലാം ഞാൻ നല്ലതുപോലെ മൂന്ന് വിസിൽ വരുന്നത് വരെ വെച്ചിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ നിന്ന് മാറ്റി ഒന്ന് ആറാൻ വെക്കാം. എന്നിട്ട് തക്കാളിയുടെ ആ തൊലിയെല്ലാം നമുക്ക് കളഞ്ഞ് നല്ല രീതിയിലൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. മിക്സിയിലിട്ട് അടിച്ചെടുക്കുമ്പോൾ നമ്മൾ വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം തക്കാളി തന്നെ നല്ല രീതിയിൽ നല്ല ജ്യൂസി ആയിട്ട് കിട്ടും നമുക്ക്. ഇനി ഇത് നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് നല്ലതുപോലെ ചൂടായതിന് ശേഷം നമ്മൾ അടിച്ചു വെച്ചേക്കുന്ന ആ തക്കാളി സോസ് നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാരയും പിന്നെ ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ വീതം വിനാഗിരിയും ടൊമാറ്റോ കെച്ചപ്പും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നേരത്തെ കുക്കറിൽ തക്കാളി വേവിച്ചപ്പോൾ ഞാൻ മുളക് ഇട്ടിട്ടില്ലായിരുന്നു. ഇപ്പോൾ നമുക്ക് അതിന് പകരം കുറച്ചൊരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ നമുക്ക് ആഡ് ചെയ്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നല്ല തിക്കായിട്ടുള്ള രീതിയിലാണ് കിട്ടേണ്ടത്. ഏകദേശം ഈ കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. നമ്മുടെ പിസ്സ സോസ് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ആ നേരത്തെ നമ്മൾ അടച്ചു വെച്ച മാവ് നല്ലതുപോലെ വീണ്ടും പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി കൈ വെച്ച് ഒന്നും കൂടെ ഒന്ന് പരത്തി കൊടുത്തിട്ട് ഒന്ന് ഫോർക്ക് വെച്ചിട്ട് കുറച്ച് ഹോളൊന്ന് ഇട്ട് കൊടുക്കാം. കാരണം നമ്മൾ വേവിക്കുന്ന സമയത്ത് മാവ് ഒന്ന് നല്ലതുപോലെ പൊങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇനി നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന ഈ പിസ്സ സോസ് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് നല്ലതുപോലെ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു മൂന്നാല് ടീസ്പൂണോളം ഞാൻ സോസ് ഈ പിസ്സയ്ക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന ചിക്കൻ ടിക്ക കുറച്ച് നമുക്ക് പകുതിയോളം ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ എല്ലാ വശത്തും എത്തുന്ന രീതിയിൽ നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ചെറുതായി നീളത്തിൽ അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും പിന്നെ നീളത്തിൽ തന്നെ അരിഞ്ഞു വെച്ചേക്കുന്ന ക്യാപ്സിക്കവും നമുക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ചെഡാർ ചീസാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. മൊസറല്ല കിട്ടുന്നവർ മൊസറല്ല ഇട്ട് കൊടുക്കാം. പിസ്സയ്ക്ക് കൂടുതലും സ്യൂട്ടബിൾ മൊസറല്ല ചീസാണ്. പിന്നെ എനിക്കിപ്പം ഇവിടെ കിട്ടിയത് ചെഡാർ ചീസ് ആയതുകൊണ്ടാണ്. ഒന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിസ്സ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. മസാല ചീസിൻ്റെ ആണെങ്കിൽ സ്ട്രെച്ചബിൾ അല്ലെന്നേ ഉള്ളായിരുന്നു. ബാക്കി എല്ലാ ഫ്ലേവേഴ്സും ടേസ്റ്റും കാര്യങ്ങളും എല്ലാം സാധാ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയായിരുന്നു ഈ പിസ്സയ്ക്കും ഉണ്ടായിരുന്നത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിലോ അല്ലെന്നുണ്ടെങ്കിൽ ഒലിവ് ഓയിലോ ഒന്ന് കറക്കി ഒന്ന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ പിസ്സ നമുക്കൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു തവ ഞാൻ ഒന്ന് ഒരു പത്ത് മിനിറ്റത്തോളം ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിന് അതിലേക്ക് ഒരു പാത്രം നമുക്കൊന്ന് കമത്തിയിട്ടിട്ട് അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ഈ പിസ്സ എടുത്ത് വെക്കുന്നത്. എന്നിട്ട് ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റത്തോളം ഒന്ന് അടച്ച് വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വേവിച്ചാൽ മതി. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ടിക്ക പിസ്സ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.